കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് ദീപം തെളിയിച്ചുകൊണ്ട് വാടാനപ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വാടാനപ്പള്ളി unit president Abdul Jabbar Arakkal, general secretary V R Arunan, treasurer Moideen Charutha, vice president Krishnamoorthy, Dhanya John, Saleem, വനിതാ വിംഗ് പ്രസിഡന്റ് ബീന ബാബു, വനിതാ വിംഗ് ജില്ലാ അംഗം റഹ്മ ബി മേരി, ലോനപ്പൻ, വാഹിദ, കമ്മിറ്റി അംഗങ്ങളായ ഫ്രാൻസിസ്, ദേവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രകാരം നമ്മുടെ മനോഹര ഭൂമിയായ കാശ്മീരിലെ താഴ്വരകളെ നശിപ്പിക്കുന്ന രൂപത്തിൽ ഭീകരാക്രമണം നടത്തി മനുഷ്യക്കുരുതി നടത്തിയ ആ സാഹചര്യത്തിൽ നമ്മുടെ സഹോദരങ്ങളോടുള്ള ഈ നാടിൽ നിന്ന് നമുക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഭീകരാക്രമണത്താൽ മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങളുടെ ആത്മാവിന് മുമ്പിൽ വാടാനപ്പള്ളി മർച്ചൻ്റ് അസോസിയേഷൻ്റെ അശ്രുപൂജ അർപ്പിക്കുകയാണ്.